സമുദ്രാതിർത്തി കടക്കുമെന്ന പേടി ഇനി ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ട. മത്സ്യബന്ധന ബോട്ടുകൾക്ക് ഇനി മുതൽ ISROയുടെ GPS shield സുരക്ഷ.
നൂറുകണക്കിന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളാണ് പാകിസ്ഥാനിലെ ജയിലുകളിൽ തടവിൽ കഴിയുന്നത്. സമുദ്രാതിർത്തി ലംഘിച്ചുവെന്ന കാരണത്താൽ പാക് സൈന്യം പിടികൂടിയവരാണ് അവർ. ധാരാളം മത്സ്യത്തൊഴിലാളികൾ ജയിൽ മോചിതരായിട്ടുമുണ്ട്. എന്താണ് അവർ ചെയ്ത കുറ്റം? ഇന്ത്യക്കും പാകിസ്ഥാനും കരയിലുള്ള അതിർത്തി പോലെ തന്നെ സമുദ്രത്തിലും അതിർത്തി രേഖയുണ്ട്. ഇരു രാജ്യങ്ങളുടെയും മത്സ്യബന്ധന ബോട്ടുകൾ അറിയാതെ ഈ അതിർത്തി മറികടന്നെന്ന് വരും. അങ്ങനെ ചെയ്ത കുറ്റത്തിന് നാട്ടിൽ പോകാനാകാതെ അയൽ രാജ്യത്തെ നിയമക്കുരുക്കുകളിൽപ്പെട്ട് ജയിലുകളിൽ തടവിലാക്കപ്പെട്ട ഒരുപറ്റം മനുഷ്യർ. അവർ അക്രമകാരികളൊന്നുമല്ല, തികച്ചും സാധാരണ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ. വിശപ്പിൻ്റെയും കടബാധ്യതയുടെയും വലിഞ്ഞു മുറുകുന്ന ചരടുകളിൽ വീർപ്പുമുട്ടി പേമാരിയെയും കൊടുങ്കാറ്റിനെയും വകവയ്ക്കാതെ രാപ്പകലില്ലാതെ കടലിൻ്റെ ഓളങ്ങളെ വകഞ്ഞുമാറ്റി ആടിയുലയുന്ന ബോട്ടുകളിൽ മത്സ്യസമ്പത്ത് വെട്ടിപ്പിടിക്കാൻ പോകുന്നവർ.
ഗുജറാത്തിന്റെ വിശാലമായ തീരദേശത്ത് നിന്ന് ആയിരക്കണക്കിന് ബോട്ടുകളാണ് മത്സ്യബന്ധനത്തിനായി പുറപ്പെടുന്നത്. ഇവർ അബദ്ധത്തിൽ സമുദ്രാതിർത്തി കടക്കുകയും പാക് സൈന്യത്തിന്റെ പിടിയിലകപ്പെടുകയും ചെയ്യുന്നത് സാധാരണമാണ്. ഈ പ്രശ്നത്തിന് ഇപ്പോൾ ശാശ്വത പരിഹാരമായിരിക്കുന്നു. ബോട്ടുകളിൽ സുരക്ഷാ സംവിധാനം ഘടിപ്പിക്കുന്നത് ISROയാണ്. നാവിഗേഷൻ റിസീവറുകൾ, വാക്കി ടോക്കികൾ, ടെർമിനലുകൾ, സ്ക്രീനുകൾ എന്നിവ ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നു. ഇത് തത്സമയ ബോട്ട് സ്ഥാനം, മത്സ്യബന്ധന മേഖലകൾ, അപകട മുന്നറിയിപ്പുകൾ എന്നിവ കാണിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ സന്ദേശങ്ങൾ സ്വീകരിക്കാനും ദുരിതസൂചനകൾ അയക്കാൻ പോലും ഇതിന് കഴിയും. കടലിൽ മൊബൈൽ നെറ്റ്വർക്കുകൾ തകരാറിലാകുമ്പോഴും ഈ സംവിധാനം പ്രവർത്തിക്കും. ബോട്ടിന്റെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ചുവപ്പുരേഖ പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ സമുദ്ര അതിർത്തിയാണ്. ഈ രേഖ കടക്കുക എന്നതിനർത്ഥം പാക് സേനയുടെ പിടിയിലകപ്പെടുക എന്നതാണ്. ബോട്ടുകൾ റെഡ് ലൈനിനു സമീപം എത്തുമ്പോഴേക്കും GPS സംവിധാനത്തിൽ അലാറം മുഴങ്ങും. രണ്ട് കാരണങ്ങളാലാണ് ISRO ഈ സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തത്. ഒന്ന്, പാകിസ്ഥാൻ സമുദ്രാതിർത്തിയിലേക്ക് ഇന്ത്യൻ ബോട്ടുകൾ അബദ്ധത്തിൽ പ്രവേശിക്കുന്നത് തടയുക. രണ്ട്, അജ്മൽ കസബിനെ പോലെയുള്ള തീവ്രവാദികൾ തീരദേശ സുരക്ഷയെ മുതലെടുത്ത് ഇന്ത്യയിലെത്തുന്നത് തടയുക. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തീരദേശമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. പാകിസ്ഥാൻ നാവികർ പിടികൂടുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും ഉയർന്ന കേസുകൾ ഗുജറാത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഇന്ത്യയിൽ ഏകദേശം 1 ലക്ഷം ബോട്ടുകളിൽ ഈ സംവിധാനം ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഗുജറാത്തിലെ 5000 ബോട്ടുകൾ ഉൾപ്പെടുന്നു.
താമസിയാതെ ബോട്ട് രജിസ്ട്രേഷൻ സമയത്ത് തന്നെ ഇതിന്റെ ഇൻസ്റ്റാളേഷൻ നിർബന്ധമാകും. നേരത്തെ ബോട്ടുകൾക്ക് വയർലെസ് സംവിധാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കാലാവസ്ഥാ അപ്ഡേറ്റുകൾ, മത്സ്യം കൂടുതലുള്ള മേഖലകൾ, സൈക്ലോൺ അലേർട്ടുകൾ എന്നിവ ഈ സംവിധാനത്തിലൂടെ ലഭിക്കുന്നുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. മാത്രവുമല്ല, ഇന്ത്യയിലെ 13 ഭാഷകളുടെ സേവനവും ഇതിൽ ലഭ്യമാണ്.
പാക്കിസ്ഥാൻ ജയിലുകളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിച്ച വാർത്തകൾ ധാരാളമുണ്ട്. വാഗാ അതിർത്തിയിൽ വെച്ചാണ് അവരെ ഇന്ത്യൻ അധികൃതർക്ക് കൈമാറുക. പാക് അതിർത്തിയിലേക്ക് അബദ്ധത്തിൽ കടന്നതിനാണ് അവരെയെല്ലാം അറസ്റ്റ് ചെയ്തത്. കടൽ അതിർത്തികൾ കൃത്യമായി വേർതിരിക്കാത്തതിനാൽ ഇരു രാജ്യങ്ങളിലെയും മത്സ്യത്തൊഴിലാളികൾ പലപ്പോഴും അറസ്റ്റിലാകാറുണ്ട്. ഇനിയും മോചിതരാകാത്ത ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ പാക് ജയിലുകളിലുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. ISROയുടെ GPS system ഇവിടെയാണ് ഏറെ പ്രസക്തമാകുന്നത്.
ഫിഷറീസ് വകുപ്പിന്റെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും പിന്തുണയോടെ പ്രവർത്തിക്കുന്ന GPS സുരക്ഷാ സംവിധാനം മത്സ്യത്തൊഴിലാളികൾക്കും രാജ്യത്തിനും ഒരു സുരക്ഷാ കവചം കൂടിയാണ്. News desk Nipunan.